ഹായ് ഓൾ, അസ്സലാമു അലൈക്കും, welcome back. അപ്പോൾ ഇന്ന് ഞാൻ വന്നിട്ടുള്ളത് ഒരു ഇഡ്ഡലിയുടെ റെസിപ്പി ആയിട്ടാണ് കേട്ടോ. അപ്പോൾ ഇഡ്ഡലി എന്ന് പറയുമ്പോൾ നിങ്ങൾ വിചാരിക്കുന്നുണ്ടാവും ഇതിപ്പോൾ എല്ലാവർക്കും അറിയാവുന്നതല്ലേ ഇഡ്ഡലി ഉണ്ടാക്കാനായിട്ട്, അപ്പോൾ അതിപ്പോൾ പ്രത്യേകിച്ച് നിങ്ങളായിട്ട് കാണിക്കുന്നത് എന്താണെന്ന് വിചാരിക്കുന്നുണ്ടാവും അല്ലേ? എന്നാൽ അങ്ങനെയല്ല കേട്ടോ. ഈ ഒരു ഇഡ്ഡലിയുടെ റെസിപ്പി എന്ന് വെച്ചാൽ കുറച്ച് ഡിഫറെൻ്റ് ആണ്. നമ്മൾ സാധാരണ ഉണ്ടാക്കുന്നതിനും കുറച്ച് ഡിഫറെൻ്റ് ആയിട്ടാണ് നമ്മൾ കാണിക്കുന്നത്. അതേപോലെ തന്നെ വെറും രണ്ടേ രണ്ട് ഇൻഗ്രീഡിയൻസ് വെച്ചിട്ടാണ് നമ്മൾ ഈ ഒരു ഇഡ്ഡലി ഉണ്ടാക്കിയെടുക്കുന്നത്. നല്ല പഞ്ഞി പോലത്തെ ഇഡ്ഡലിയാണ് കേട്ടോ. അതേപോലെ കുറച്ചധികം ടിപ്സും കാര്യങ്ങളൊക്കെ നമ്മളിതിൽ നമ്മളിതിൽ ഇൻക്ലൂഡ് ആക്കിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ എല്ലാവർക്കും വീഡിയോ ഒരുപാട് യൂസ്ഫുൾ ആയിരിക്കും. വീഡിയോ ആദ്യമായിട്ട് കാണുന്നവർ സബ്സ്ക്രൈബ് ചെയ്യുക. അതേപോലെ തന്നെ നിങ്ങളുടെ ഫ്രണ്ട്സിനും ഫാമിലീസിനൊക്കെ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക. നിങ്ങൾക്ക് യൂസ്ഫുൾ ആയിട്ടുണ്ടെന്ന് തോന്നുന്നെങ്കിൽ അപ്പം തന്നെ കമ ഒരു ലൈക്ക് ബട്ടണിൽ ഒന്ന് ലൈക്ക് ചെയ്യുക കേട്ടോ. അപ്പോൾ നമുക്ക് വീഡിയോയിലേക്ക് പോകാം. അപ്പോൾ ഫസ്റ്റ് ഇതാ ഞാനൊരു പാത്രം എടുത്തിട്ടുണ്ട് കേട്ടോ. ഇതിലേക്ക് ഏതെങ്കിലും ഒരു മെഷർമെൻറ്റ് കപ്പ് എടുക്കാം കേട്ടോ. നിങ്ങൾക്ക് വീട്ടിലുള്ള ഏതെങ്കിലും ഒരു സ്റ്റീലിൻ്റെ ഗ്ലാസ്സോ കപ്പോ ഏതെങ്കിലും എടുക്കാം. അതിലൊരു ഒന്നര കപ്പ് അരിപ്പൊടി ഇട്ട് കൊടുക്കുന്നുണ്ട്. നൈസായിട്ടുള്ള അരിപ്പൊടി, നമ്മൾ പത്തിരി അതേപോലെ ഇടിയപ്പം അപ്പത്തിനൊക്കെ എടുക്കുന്ന അരിപ്പൊടിയാണ് കേട്ടോ. അത് വറുത്തതോ വറുക്കാത്തതോ ഏതായാലും കുഴപ്പമില്ല. അപ്പം അത് ഇട്ട് കൊടുക്കുന്നുണ്ട്. പിന്നെ വേണ്ടത് അതേ അളവിന് തന്നെ നമ്മുടെ സാധാ ചോറുണ്ടല്ലോ, കുക്ക് ചെയ്യുന്ന നമ്മൾ കഴിക്കുന്ന ചോറാണ് കേട്ടോ. അപ്പം അതും കൂടി ഇട്ട് കൊടുത്തിട്ട് ഇതാ ഞാൻ ഒരു കപ്പ് വെള്ളം, നമ്മളിപ്പോൾ അരിയും ചോറൊക്കെ മെഷർ ചെയ്തെടുത്തിട്ടുള്ള അതേ ഒരു കപ്പിൽ തന്നെ ഒരു കപ്പ് സാധാ പച്ചവെള്ളം എടുത്തിട്ട് കുറേശ്ശെ ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. അപ്പോൾ ഇതാ ഇപ്പോൾ ഫസ്റ്റ് ഞാൻ ഒരു കപ്പ് ചേർത്ത് കൊടുത്തിട്ടുണ്ട്. എന്നിട്ടിത് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കാം കേട്ടോ. ഈ ഒരു ചോറും അരിപ്പൊടിയൊക്കെ ഒന്ന് കട്ടയില്ലാണ്ട് നന്നായിട്ട് മിക്സ് ചെയ്തെടുക്കാം. അപ്പോൾ വെള്ളം പോരാന്ന് തോന്നിയോണ്ട് ഞാൻ ഒരു കപ്പും കൂടി എടുത്തിട്ടുണ്ട്. അപ്പോൾ എന്നിട്ട് വീണ്ടും നോക്കിയിട്ട് കുറേശ്ശെയായിട്ട് ഒഴിച്ചു കൊടുത്തിട്ട് നന്നായിട്ട് മിക്സ് ചെയ്തെടുക്കാം. അപ്പോൾ ഇതിൻ്റെ ഒരു കൺസിസ്റ്റൻസി ഞാൻ വീഡിയോയിൽ കാണിച്ചു തരാം കേട്ടോ. അപ്പോൾ അതേ രീതിയിലൊന്ന് നിങ്ങൾ മിക്സ് ചെയ്തെടുത്താൽ മതി. അപ്പോൾ ദാ ഈ ഒരു രീതിയിലാണ് നമുക്ക് ഈ ഒരു മിക്സ് കിട്ടേണ്ടത് കേട്ടോ. ഒരുപാട് ലൂസായിട്ട് പോകരുത്, എന്നാൽ ഒരുപാട് തിക്കായിട്ടും പോകരുത് കേട്ടോ. ഈ ഒരു രീതിയിൽ വേണം നമുക്കിത് മിക്സ് ചെയ്തെടുക്കാനായിട്ട്. സാധാരണ നമ്മൾ ഇഡ്ഡലി ഉണ്ടാക്കുന്നത് പച്ചരി കുതിർത്തി അതേപോലെ ഉഴുന്നും ഒക്കെ കുതിർത്തി ഉലുവയൊക്കെ ചേർത്തിട്ടാണ് നമ്മൾ പച്ച ഇഡ്ഡലി ഉണ്ടാക്കുന്നത്. സോക്ക് ചെയ്ത് പിന്നെ അത് അരച്ചെടുത്തിട്ടൊക്കെ അല്ലേ. അപ്പോൾ ഇത് വെറും രണ്ടേ രണ്ട് ഇൻഗ്രീഡിയൻറ്റ് വെച്ചിട്ട് നമ്മൾ കുതിർത്താണ്ടും അര കുതിർത്തി എടുക്കാണ്ടൊക്കെ നല്ല സിമ്പിളായിട്ട് ചെയ്തെടുക്കാൻ പറ്റുന്ന ഒരു രീതിയാണ് ഇട്ടത്. അപ്പോൾ ഇതാ ഞാൻ നന്നായിട്ടത് മിക്സ് ചെയ്തെടുത്തതിന് ശേഷം മിക്സിയുടെ ഒരു വലിയ ജാർ എടുക്കുക. അതിലേക്കൊരു പകുതി പോർഷൻ, നമുക്കിത് ഒരുമിച്ചിട്ട് അടിക്കാൻ പറ്റില്ല, അതുകൊണ്ട് പകുതി പോർഷൻ ഒഴിച്ചു കൊടുത്തിട്ട് നന്നായിട്ടിത് അടിച്ചെടുത്തിട്ട് വരാം കേട്ടോ. അപ്പോൾ ഇതാ ഇത് അടിക്കുന്നു അടിക്കുമ്പോൾ തന്നെ നല്ല സ്മൂത്തായിട്ടൊരു ബാറ്റർ ഉണ്ട് നമുക്ക് കിട്ടണത്. കണ്ട ഈ ഒരു തിക്നെസ്സിലാണ് നമുക്ക് ബാറ്റർ കിട്ടേണ്ടത്. ഒട്ടും കട്ടകളൊന്നും ഉണ്ടാവരുത്. ചോറൊക്കെ നന്നായിട്ട് അടിഞ്ഞിട്ട് കിട്ടണം കേട്ടോ.
അപ്പോൾ ഇതാ ഇതേ രീതിയിൽ ഞാൻ അടിച്ചെടുത്തിട്ടുണ്ട്. ഇനി നമ്മളിത് ഒഴിച്ചു വെക്കുന്നത് ഇതേപോലൊരു കാസറോളിലാണ് കേട്ടോ. ഒന്നില്ലെങ്കിൽ നിങ്ങൾക്ക് പ്രഷർ കുക്കർ എടുക്കുക. അപ്പോൾ സ്റ്റീലിൻ്റെ കുക്കർ ഉണ്ടെങ്കിൽ അതായിരിക്കും ഏറ്റവും ബെറ്റർ കേട്ടോ. നമ്മൾ ഫെർമെൻറ്റ് ചെയ്യാനായിട്ടൊക്കെ വെക്കുമ്പോൾ എപ്പോഴും സ്റ്റീലിൻ്റെ പാത്രങ്ങൾ വെക്കുക, അലൂമിനിയത്തിൻ്റെ ഉപയോഗിക്കരുത് കേട്ടോ. അത് നമ്മുടെ വീഡിയോയിൽ തന്നെ കമൻറ്റ് കണ്ടിട്ടാണ് ഞാൻ ആ ഒരു കാര്യം അറിയുന്നത് കേട്ടോ, അലൂമിനിയത്തിൽ ഫെർമെൻറ്റ് ചെയ്യാൻ വെക്കരുതെന്ന്. അപ്പോൾ ഇതാ നമ്മൾ കാസറോളിലേക്ക് ആ ഒരു അരച്ച് വെച്ചത് മുഴുവനായിട്ട് ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. എന്നിട്ട് ഇതേപോലെ തന്നെ ബാക്കിയുള്ള നമ്മൾ മിക്സ് ചെയ്ത് വെച്ചുള്ള ആ ഒരു അരിപ്പൊടിയും ചോറും കൂടെയുള്ള മിക്സ് വീണ്ടും അരച്ചെടുത്തിട്ടുണ്ട്. എന്നിട്ട് ഇതാ രണ്ടാമത്തെ ബാച്ചും നമ്മൾ ഇതിലേക്ക് ഒഴിച്ചു കൊടുക്കുക. അപ്പോൾ ഒട്ടും കട്ടിയില്ലാണ്ട് നന്നായിട്ട് അരച്ചെടുക്കുക. ഇതും കൂടെ ഒഴിച്ചു കൊടുത്തതിന് ശേഷം നമ്മളിത് അടുത്തതായിട്ട് ഇത് പുളിച്ച് പൊന്താനായിട്ട് നന്നായിട്ട് നമ്മൾ കൈവച്ച് മിക്സ് ചെയ്യണം കേട്ടോ. നമ്മളിതിൽ വേറെ ബേക്കിംഗ് സോഡ അല്ലെങ്കിൽ അതേപോലെ ഈസ്റ്റോ ഒന്നും ചേർക്കുന്നില്ല കേട്ടോ. സാധാരണ നമ്മൾ പച്ചരിയും ഉഴുന്നൊക്കെ കുതിർത്തി അരച്ചെടുക്കുമ്പോൾ ഓട്ടോമാറ്റിക്കായിട്ട് നന്നായിട്ട് ഫെർമെൻ്റായിട്ട് പതഞ്ഞ് പൊന്തി വരും, നല്ല സോഫ്റ്റായിട്ട് കിട്ടും. ഇതിലിപ്പോൾ നമ്മൾ വെറും പച്ചരിയും ചോറാണ് അല്ല അരിപ്പൊടിയും ചോറാണ് ചേർക്കുന്നത്. അപ്പം അതുകൊണ്ട് തന്നെ നന്നായിട്ട് സോഫ്റ്റായിട്ട് കിട്ടാൻ നമ്മൾ കൈ നന്നായിട്ട് വാഷ് ചെയ്തിട്ടൊരു അഞ്ച് പത്ത് മിനിറ്റെങ്കിലും നന്നായിട്ട് കൈ വെച്ച് മിക്സ് ചെയ്തെടുക്കുക. അപ്പോൾ ഈ ഒരു ഇത് നിങ്ങൾ എന്തായാലും ചെയ്യണം കേട്ടോ, എന്നാലിത് നന്നായിട്ട് സോഫ്റ്റായിട്ട് കിട്ടുള്ളൂ. എന്നിട്ട് ഞാനിത് അടച്ചു മൂടിയിട്ട് ഓവർനൈറ്റ് വെക്കുന്നുണ്ട്. അപ്പോൾ ഇത് പെട്ടെന്ന് നന്നായിട്ട് സോഫ്റ്റായിട്ട് പുളിച്ച് വരാനായിട്ട് ഞാൻ കുറച്ച് ചൂടായ വെള്ളത്തിൻ്റെ മുകളിലേക്ക് ഈ ഒരു പാത്രം വെച്ച് കൊടുക്കുന്നുണ്ട് കേട്ടോ. ഓവൻ ഉണ്ടെന്നുണ്ടെങ്കിൽ ഓവൻ ഒന്ന് പ്രീ ഹീറ്റ് ചെയ്തിട്ട് അതിലേക്ക് വെച്ച് കൊടുത്താൽ മതി. ഇപ്പൊ തണുപ്പായതുകൊണ്ട് പെട്ടെന്ന് പൊന്തി വരാനായിട്ട് ചാൻസ് കുറവാണ് കേട്ടോ. ഇതേപോലെ ഇത്തിരി നേരെ ചൂടുള്ള വെള്ളത്തിൻ്റെ മുകളിലൊക്കെ ഇങ്ങനെ വെച്ച് കൊടുക്കുകയാണെന്നുണ്ടെങ്കിൽ അടിപൊളിയായിട്ട് സോഫ്റ്റായിട്ട് കിട്ടും. അപ്പോൾ ഇതാ ഞാനിത് പിറ്റേന്ന് രാവിലെ നമുക്ക് ഉണ്ടാക്കിയെടുക്കുന്ന ടൈമിൽ ഞാനിത് ഓപ്പൺ ആക്കി നോക്കിയപ്പോൾ നമ്മുടെ ആ ഒരു ബാറ്റർ അത്യാവശ്യം നന്നായിട്ട് സോഫ്റ്റായിട്ട് പതഞ്ഞ് വന്നിട്ടുണ്ട് കേട്ടോ. ഇത് ഓവറായിട്ട് പൊന്തി വരൂല, കാരണം ഇതിൽ ഉഴുന്നും പച്ചരി ഒന്നും നമ്മൾ ചേർത്ത് കൊടുത്തിട്ടില്ല. അതുകൊണ്ട് തന്നെ ഓവറായിട്ട് പൊന്തി വരൂല, പക്ഷെ നമുക്കത് കാണാൻ പറ്റും നന്നായിട്ട് ഇങ്ങനെ ഒരു പതഞ്ഞ് കിട്ടിയിട്ടുണ്ടാവും കേട്ടോ. പൊന്തിയിട്ടില്ലെങ്കിലും നല്ല സോഫ്റ്റ് ആയിട്ടുള്ള ബാറ്ററായിട്ട് കിട്ടിയിട്ടുണ്ടാവും. ഇനിയിപ്പോൾ ഇതിലേക്ക് ആവശ്യത്തിന് ഉപ്പും കൂടെ ഒഴിച്ചു കൊടുക്കുക. അപ്പോൾ നമുക്കിത് ഇഡ്ഡലി ഉണ്ടാക്കുമ്പോൾ നിങ്ങൾക്ക് ഇതിൻ്റെ ആ ഒരു ഇഡ്ഡലിയുടെ സോഫ്റ്റ്നെസ് മനസ്സിലാവും കേട്ടോ. ഇനി നെക്സ്റ്റ് ഇതാ നമ്മൾ ഇഡ്ഡലി ചെമ്പിൽ വെള്ളം വെച്ച് കൊടുക്കുന്നുണ്ട്. വെള്ളം നന്നായിട്ട് തിളച്ച് വന്നതിന് ശേഷം മാത്രം നമ്മുടെ തട്ടിറക്കി വെച്ച് കൊടുക്കുക. അപ്പം അതിൻ്റെ ഉള്ളിലൊക്കെ ഞാൻ നന്നായിട്ട് വെളിച്ചെണ്ണയോ ഓയിലോ അല്ലെങ്കിൽ നെയ്യോ എന്താണെന്ന് വെച്ചാൽ സ്പ്രെഡ് ചെയ്ത് കൊടുക്കുക കേട്ടോ. എന്നിട്ട് ആവി ആ മുകളിൽ തട്ടിൻ്റെ മുകളിൽ കൂടെ വന്നതിന് ശേഷം മാത്രം നമ്മളിത് ഓരോ തട്ടിലായിട്ട് ബാറ്റർ ഒഴിച്ചു കൊടുക്കുക. അപ്പോൾ നിങ്ങൾക്ക് മനസ്സിലാവും ഞാനിപ്പോൾ ഇതാ എത്രത്തോളം ഇത് ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. നന്നായിട്ട് പൊന്തി വരും കേട്ടോ. അപ്പോൾ നിങ്ങൾക്കിത് കുക്കായിട്ട് വരുമ്പോൾ നിങ്ങൾക്ക് മനസ്സിലാവും ഇത്. അപ്പോൾ ഇതാ ഓരോ തട്ടിലായിട്ട് ഞാൻ ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. ഇതേപോലെ രണ്ട് തട്ട് ഞാൻ ഒരേ ടൈമിൽ കുക്ക് ചെയ്തെടുക്കുന്നുണ്ട് കേട്ടോ.
ഇനി കുക്കിംഗ് ടൈം ഇത് ഇമ്പോർട്ടൻ്റ് ആണ് കേട്ടോ. ഒരു അഞ്ച് മിനിറ്റ് ആറ് മിനിറ്റ് ഒക്കെ ഒരു നന്നായിട്ട് ആവി വന്നതിന് ശേഷം മീഡിയം ഫ്ലെയിമിലേക്ക് മാറ്റിയിട്ട് ഒരു അഞ്ചാറ് മിനിറ്റ് ഇത് കുക്ക് ചെയ്താൽ മതിയാവും. ഓവറായിട്ട് ഇത് കുക്ക് ചെയ്തെടുക്കരുത് കേട്ടോ. അപ്പോൾ അതിൻ്റെ ആ ഒരു സോഫ്റ്റ്നെസ് ഒക്കെ പോകും. അപ്പോൾ കണ്ടില്ലേ, ഇതാ ഇഡ്ഡലി നന്നായിട്ട് പൊന്തി വന്നിട്ടുണ്ട്. നല്ല അടിപൊളിയായിട്ട് കിട്ടിയിട്ടുണ്ട് കേട്ടോ. നല്ല പഞ്ഞി പോലത്തെ ഇഡ്ഡലിയാണ്. നമ്മൾ പച്ചരിയും ഉഴുന്നൊന്നും ചേർക്കാണ്ട് തന്നെ നല്ല അടിപൊളിയായിട്ട് കിട്ടിയിട്ടുണ്ട്. അതേപോലെ ഈ ഒരു ഇഡ്ഡലിയുടെ പ്രത്യേകത എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നമ്മൾ ദാ ഇഡ്ഡലി തട്ടിൽ നിന്ന് നല്ല അടിപൊളിയായിട്ട് ഇങ്ങനെ വിട്ട് വരും കേട്ടോ. ഒട്ടും ഒട്ടി പിടിക്കാണ്ട് അതേപോലെ നല്ല സോഫ്റ്റ് ആയിട്ട് തന്നെ കിട്ടിയിട്ടുണ്ട്. അപ്പോൾ ദാ ഞാൻ ഓരോന്നും ഇഡ്ഡലി തട്ടിൽ നിന്ന് റിമൂവ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. അപ്പോൾ ചൂടാറിന് ഒരുപാട് ചൂടാറണമെന്നില്ല, ഒരു നല്ല ചൂടൊന്ന് മാറി കിട്ടിയതിന് ശേഷം നമുക്ക് ഇതേപോലെ ഒരു സ്പൂണോ അല്ലെങ്കിൽ ഒരു കത്തിയുടെ അറ്റം എന്തെങ്കിലും വെച്ചിട്ട് ഇതേപോലെ റിമൂവ് ചെയ്ത് ഇഡ്ഡലി എടുക്കാം കേട്ടോ. അപ്പോൾ ഇനിയിപ്പോൾ നമ്മുടെ വീട്ടിൽ പച്ചരി ഇല്ല അല്ലെങ്കിൽ ഉഴുന്നില്ല എന്നുണ്ടെങ്കിലും നമുക്ക് നല്ല ഈസി ആയിട്ട് സിമ്പിളായിട്ട് ഇഡ്ഡലി ഉണ്ടാക്കിയെടുക്കാം. അപ്പോൾ കണ്ടില്ലേ, നല്ല പഞ്ഞി പോലത്തെ വൈറ്റ് കളറുള്ള നല്ല അടിപൊളി ഇഡ്ഡലിയാണ് കേട്ടോ. പിന്നെ നിങ്ങൾ ഈ ഒരു ഇഡ്ഡലിക്ക് നമ്മൾ ആ പച്ചരി ഉഴുന്നും വെച്ചിട്ടുണ്ടാക്കുന്ന ആ ഒരു ഇഡ്ഡലിയുടെ ടേസ്റ്റ് നിങ്ങൾ പ്രതീക്ഷിക്കരുത് കേട്ടോ. അതിനേലും കുറച്ചും കൂടെ വേറൊരു അരിപ്പൊടിയുടെ ഒക്കെ ഒരു ടേസ്റ്റ് ആയിരിക്കുള്ളൂ നമുക്ക് ഈ ഒരു ഇഡ്ഡലിക്ക് കിട്ടുക. എന്നാലും നമുക്ക് നല്ല സിമ്പിളായിട്ട് പച്ചരി ഒന്നും ഇല്ലാത്ത ടൈമിൽ അല്ലെങ്കിൽ ഉഴുന്നൊന്നും ഇല്ലാത്ത ടൈമിൽ പെട്ടെന്നൊക്കെ ഉണ്ടാക്കിയെടുക്കാൻ പറ്റിയിട്ടുള്ള ഒരു ബ്രേക്ക്ഫാസ്റ്റ് ആണ് കേട്ടോ. നല്ല അടിപൊളി, നല്ല സോഫ്റ്റ് ആണ്. സോഫ്റ്റ്നെസ്സിന്റെ കാര്യത്തിൽ ഒരു കോംപ്രമൈസും ഇല്ല കേട്ടോ. അടിപൊളിയായിട്ട് വന്നിട്ടുണ്ട്. ഇനിയിപ്പോൾ ഈ ഒരു ഇഡ്ഡലിക്ക് നല്ലൊരു ഉള്ളി ചമ്മന്തിയും കൂടെ ഞാൻ കാണിക്കുന്നുണ്ട് കേട്ടോ. നല്ല സിമ്പിളായിട്ട് ഈസി ആയിട്ട് ഉണ്ടാക്കിയെടുക്കാൻ പറ്റിയിട്ടുള്ളതാണ്. അപ്പോൾ അതിനായിട്ട് ഇതാ ഒരു ചീനച്ചട്ടി അടുപ്പിലേക്ക് ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. എന്നിട്ട് ഇതിലേക്ക് കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കുക. ഒരു ടീസ്പൂണൊക്കെ മതിയാകും. എന്നിട്ടൊരു മൂന്ന് വെളുത്തുള്ളി ഇതേപോലെ നീളത്തിലൊന്ന്, അത്യാവശ്യം വലിയ വെളുത്തുള്ളിയാണ് കേട്ടോ, അതൊന്ന് നീളത്തിൽ കട്ട് ചെയ്തിട്ട് കട്ട് ചെയ്തിട്ട് ഇതിലേക്ക് ഇട്ട് കൊടുക്കുന്നുണ്ട്. ജസ്റ്റ് വെളുത്തുള്ളി ഒന്ന് റോസ്റ്റ് ചെയ്തതിന് ശേഷം നമുക്കിതിലേക്ക് ചെറിയുള്ളി ചേർത്ത് കൊടുക്കാം. അപ്പോൾ ഒരു എട്ട് ചെറിയുള്ളി ഞാൻ എടുത്തിട്ടുണ്ട്. അതും ഇതേപോലെ ഒന്ന് ജസ്റ്റ് ഒന്ന് കട്ട് ചെയ്തിട്ട് അതും കൂടെ ഒന്ന് ഇട്ട് കൊടുക്കുക കേട്ടോ. എന്നിട്ട് അതും ഉള്ളിയും കൂടെ ഒന്ന് ജസ്റ്റ് ഒന്ന് വാടി വന്നു കഴിഞ്ഞാൽ ഒരു തക്കാളി, ഒരു മീഡിയം സൈസിലുള്ള തക്കാളിയും കൂടെ കട്ട് ചെയ്തിട്ട് ഇട്ട് കൊടുക്കുക. അതും ഒന്ന് വാട്ടിയെടുക്കുക കേട്ടോ. ഒരുപാട് കുക്കായിട്ടൊന്നും പോകണ്ട. ഇതേപോലെ ഒന്ന് വാട്ടി ഒന്ന് ജസ്റ്റ് ഒന്ന് കളറ് മാറി വന്നിട്ടുണ്ടെങ്കിൽ നമുക്ക് എരിവിന് ആവശ്യമായിട്ടുള്ള വറ്റൽമുളക് ഇട്ട് കൊടുക്കുക. അപ്പോൾ അത് ഓരോരുത്തരെയും ക്വാണ്ടിറ്റിക്ക് അനുസരിച്ച് ചേർത്ത് കൊടുക്കുക കേട്ടോ. അപ്പോൾ ഞാനിതാ മുഴുവനായിട്ടുള്ള വറ്റൽമുളക് തന്നെയാണ് ഇട്ട് കൊടുക്കുന്നത്. അപ്പോൾ മുളക് പൊടിയിനേലും കുറച്ചും കൂടി ടേസ്റ്റ് നമുക്കിതിന് വറ്റൽമുളക് തന്നെയാണ് കേട്ടോ, ഉണക്കമുളക് തന്നെയാണ്. അപ്പോൾ ആ ഒരു ഉണക്കമുളകും കൂടെ ആ ഒരു വെളിച്ചെണ്ണയിൽ കിടന്നിട്ട് ഒന്ന് കളർ മാറി വന്നിട്ടുണ്ടെങ്കിൽ നമുക്ക് പിന്നെ ലാസ്റ്റ് ഇതാ കുറച്ച് മഞ്ഞൾപ്പൊടിയും കൂടി ഇട്ട് കൊടുക്കുക. ഇതിൽ ഞാൻ മുളക് പൊടി ചേർത്ത് കൊടുക്കുന്നില്ല. ഇനി ഉണക്കമുളക് ഇല്ലാന്നുണ്ടെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് മുളക് പൊടി ചേർത്ത് കൊടുക്കുക. അപ്പം അത് കുഴപ്പമില്ല കേട്ടോ. എന്നാലും ടേസ്റ്റ് കുറച്ചും കൂടി ഉണക്കമുളകാണ്. അപ്പോൾ ദാ ഞാനിപ്പോൾ ഫ്ലെയിമൊക്കെ ഒന്ന് ഓഫ് ചെയ്തിട്ടുണ്ട്. ഇനിയിപ്പോൾ ഇതിൻ്റെ ചൂട് മാറിയതിന് ശേഷം നമുക്ക് മിക്സിയുടെ ചെറിയ ജാറിലേക്കൊന്ന് മാറ്റി കൊടുക്കാം. ഇനി ഇതിലേക്ക് നമുക്ക് ഒരു കാര്യം കൂടെ ചേർത്ത് കൊടുക്കാനുണ്ട്.
തേങ്ങ ചിരകിയതാണ് കേട്ടോ. അപ്പോൾ അത് ഒരുപാടൊന്നും വേണ്ട, ഞാനൊരു ഒന്നര ടേബിൾ സ്പൂൺ തേങ്ങ ചിരകിയതും കൂടെ ഇതിലേക്ക് ഇട്ട് കൊടുക്കുന്നുണ്ട്. അപ്പോൾ ഒരുപാടായിട്ടുണ്ടെങ്കിൽ ഇതിൻ്റെ ആ ഒരു ടേസ്റ്റ് മാറിപ്പോകും. അപ്പോൾ കുറച്ച് മാത്രം മതി. പിന്നെ ഈ ഒരു ചമ്മന്തിക്ക് ആവശ്യമായിട്ടുള്ള ഉപ്പും കൂടി ഇട്ട് കൊടുക്കാം. എന്നിട്ട് ഇത് നന്നായിട്ട് പേസ്റ്റായിട്ട് അരച്ചെടുക്കുക കേട്ടോ. ഇനി അതവിടെ മാറ്റി വെച്ചിട്ടുണ്ട്. വേണമെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് കുറച്ച് വെള്ളവും കൂടെ ഒഴിച്ചു കൊടുത്തിട്ട്, ഞാനൊരു കാൽ കപ്പ് വെള്ളവും കൂടെ ഒഴിച്ചു കൊടുത്തിട്ടാണ് ഇത് അരച്ചെടുത്തിട്ടുള്ളത്. പിന്നെ നമുക്കിത് താളിച്ചൊഴിച്ചു കൊടുക്കാനായിട്ട് ഇതാ ഒരു പാത്രത്തിലേക്ക് കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കുക, കടുകിട്ട് പൊട്ടിക്കുക, കുറച്ച് കറിവേപ്പില ഇട്ട് കൊടുക്കുക. പിന്നെ കുറച്ച് ടേസ്റ്റ് കൂടാനായിട്ട് കുറച്ച് കായത്തിൻ്റെ പൊടി, ഒരു കാൽ ടീസ്പൂണൊക്കെ മതിയാവും, അതും കൂടി ഇട്ട് കൊടുത്ത് നന്നായിട്ട് മിക്സ് ചെയ്തതിന് ശേഷം ഇതാ നമ്മൾ അരച്ച് വെച്ചിട്ടുള്ളൊരു ആ ഒരു ചമ്മന്തി ഇതാ ഒരു പാത്രത്തിലേക്ക് മാറ്റിയിട്ടുണ്ട്. ഈ ഒരു തിക്നെസ്സിലാണ് കേട്ടോ ഞാനിത് അരച്ചെടുത്തിട്ടുള്ളത്. നിങ്ങൾക്ക് ലൂസിൽ വേണമെന്നുണ്ടെങ്കിൽ കുറച്ചും കൂടെ വെള്ളം ഒഴിച്ചു കൊടുക്കുക, അല്ലാന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് നിങ്ങളുടെ തിക്നെസ് നിങ്ങളുടെ ഇഷ്ടത്തിനനുസരിച്ച് ചെയ്തെടുക്കുക കേട്ടോ. എന്നിട്ട് നമ്മൾ താളിച്ചൊഴിച്ച് കൊടുത്തിട്ടുള്ള താളിച്ചെടുത്തിട്ടുള്ളത് ഈ ഒരു ചമ്മന്തിയുടെ മുകളിലേക്കായിട്ട് ഒഴിച്ചു കൊടുക്കുക. നല്ല സിമ്പിളായിട്ട് ഉണ്ടാക്കിയെടുക്കാൻ പറ്റിയിട്ടുള്ള ചമ്മന്തിയാണ് കേട്ടോ. അടിപൊളി ടേസ്റ്റാണ്. നമ്മൾ ആ ഒരു ഉണക്കമുളകും ഉള്ളിയൊക്കെ വെളി വെളിച്ചെണ്ണയിൽ വാട്ടിയെടുത്ത കാരണം തന്നെ നല്ല ടേസ്റ്റാണ് കേട്ടോ. അപ്പോൾ ഈ ഒരു ചമ്മന്തിയും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. നമ്മുടെ ഈ ഒരു ഇഡ്ഡലി ഉണ്ടാക്കുന്ന ടൈമിൽ ഇതൊന്ന് ട്രൈ ചെയ്ത് നോക്കുക കേട്ടോ. പിന്നെ അതേപോലെ തന്നെ ഒരുപാട് ഇഡ്ഡലിയുടെ ഇഡ്ഡലി ഉണ്ടാക്കുമ്പോൾ ശ്രദ്ധിക്കേണ്ട ടിപ്സും കാര്യങ്ങളും അതേപോലെ ചമ്മന്തികളൊക്കെ നമ്മുടെ യൂട്യൂബ് ചാനലിൽ അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ കാണാത്തവരുണ്ടെങ്കിൽ ഒന്ന് പോയി കണ്ടു നോക്കുക കേട്ടോ. അപ്പോൾ ഇതാ നമ്മൾ പാത്രത്തിലേക്ക് ഇഡ്ഡലി ഒന്ന് സെർവ് ചെയ്തിട്ടുണ്ട്. സൈഡിലായിട്ട് ഇതാ നമ്മുടെ ആ ഒരു ചമ്മന്തിയും അതേപോലെ തന്നെ തേങ്ങാ ചട്നിയും കൂടെ വെച്ച് കൊടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഇതേ രീതിയിൽ ഇഡ്ഡലി ഉണ്ടാക്കാത്തവരാണെങ്കിൽ ഒന്ന് ട്രൈ ചെയ്ത് നോക്കിക്കോ, മസ്റ്റ് ട്രൈ ആണ് കേട്ടോ. സിമ്പിളായിട്ട് ഉണ്ടാക്കിയെടുക്കുക, വെറും രണ്ടേ രണ്ടേ ഇൻഗ്രീഡിയൻസ് വെച്ചിട്ട്. അപ്പോൾ കണ്ടില്ലേ, ഈ ഇഡ്ഡലി കാണുമ്പോൾ തന്നെ മനസ്സിലാവും നല്ല സോഫ്റ്റാണ്, നല്ല പിച്ചി എടുക്കുമ്പോൾ തന്നെ നല്ല പഞ്ഞി പോലത്തെ ഇഡ്ഡലിയാണ് കേട്ടോ. നമുക്ക് ഒരു ചമ്മന്തി ഇട്ടിട്ടും അതേപോലെ സാമ്പാറൊക്കെ ആയിട്ട് അടിപൊളിയായിട്ട് കഴിക്കുക, നല്ല ടേസ്റ്റാണ്. അപ്പോൾ എന്തായാലും ഒരു പ്രാവശ്യം ഉണ്ടാക്കി നോക്കിയിട്ട് മറക്കാണ്ട് ഫീഡ്ബാക്ക്സ് അറിയിക്കുക. അപ്പോൾ അടുത്ത വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. അതുവരേക്കും ബൈ.